ശാസ്താംകോട്ട കെ എസ് ഇ ബി ഓഫീസിൽ പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധം. പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി അംഗങ്ങളാണ് പ്രതിഷേധിച്ചത്. തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധിച്ചത്.
പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ സിനിമാ പറമ്പ് മുതൽ വഞ്ചിമുക്ക് വരെയുള്ള ഭാഗങ്ങളിൽ തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഫണ്ട് അനുവദിച്ച് ലൈൻ വലിച്ച് ബൾബുകൾ സ്ഥാപിച്ചിരുന്നു. ഇതിനുശേഷം കൺട്രോളിംഗ് സ്വിച്ച് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബിക്ക് പഞ്ചായത്ത് കത്ത് നൽകി. എന്നാൽ ഈ കത്തിൽ ആറുമാസമായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി അംഗങ്ങളുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്.
ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത പരാതിയാണ്. ഒരു സ്ട്രീറ്റ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട് സ്ട്രീറ്റ് ലൈനിന്റെ സ്വിച്ച് മാറ്റി വെക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്ന പരാതിയാണ്. അതുകൂടാതെ കഴിഞ്ഞ മാസം രണ്ടാം തീയതി വന്ന് മാഡം വീണ്ടും കണ്ടു. മാഡം വന്നിറങ്ങി വന്ന പരാതി ബുക്കിൽ എഴുതി ഇവിടുത്തെ രജിസ്റ്ററിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇതുവരെ അതിനകത്ത് നടപടി ഉണ്ടായിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പോരുവഴിയിലെ ബി ജെ പി പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ ശാസ്താംകോട്ട സെഷനിലെ എ ഉപരോധിക്കുന്നത്.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് പരവിള, നിഖിൽ മനോഹർ, രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. News bureau, Chakkuvalli.